പെൻഷനായി ബന്ധപ്പെട്ട എല്ലാവിധ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്രിസ്മസിന് മുന്നോടിയായി ഒരു ഗഡു ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യും തിങ്കളാഴ്ച ഇരുപത്തി മൂന്നാം തീയതി ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ജനങ്ങൾക്ക് ഒരു ഗഡുവാണ് അനുവദിച്ചിരിക്കുന്നത്. അറുപത്തി രണ്ട് ലക്ഷം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വെച്ചാണ് ലഭിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കും. തിങ്കളാഴ്ച മുതൽ ലഭിക്കുമെന്ന് ധനകാര്യമന്ത്രി അറിയിച്ചു. ആദ്യം ലഭിക്കുന്നത് ബാങ്കിലായിരിക്കും. മറ്റുള്ളവർക്ക് രണ്ടു ദിവസത്തിനകം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി ക്ഷേമ പെൻഷൻ കൈമാറും. മാർച്ച് മാസം തൊട്ട് പ്രതിമാസം എല്ലാ മാസം ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് ഈ സർക്കാർ നൽകാൻ ശ്രമിച്ചിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാർ ഭരണമേറ്റതിന് പിന്നാലെ മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ മാത്രമായിട്ട് ഇതുവരെ നൽകിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ക്ഷേമ പെൻഷൻ നൽകിയിട്ടുള്ളത് കേരളത്തിലാണ്. ഇതിൻ്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം സംസ്ഥാന സർക്കാർ നേരിട്ടാണ് കണ്ട് കണ്ട് പിടിക്കുന്നത് പണം. രണ്ട് ശതമാനം മാത്രമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നുള്ളൂ. നവംബർ മാസം തുക എത്തിച്ചേരാത്തവർക്ക് ആ ഒരു ആയിരത്തി അറുന്നൂറ് രൂപയുടെ കൂട്ടി രണ്ടും കൂടെ ഒരുമിച്ച് മൂവായിരത്തി ഇരുന്നൂറായിരിക്കും ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്തിച്ചേരുന്നത്. ഇത്രയാണ് ഈ വീഡിയോ പറയാനുള്ളത്. അപ്പോൾ ഈ മാസം തിങ്കളാഴ്ചയോടുകൂടി ആയിരത്തി അറുന്നൂറ് മൂന്ന് മണി ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ശേഷം ബാങ്ക് അക്കൗണ്ടിൽ വിതരണം ആരംഭിക്കും. അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞായിരിക്കും കൈകളിൽ വിതരണം ആരംഭിക്കുക. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. അപ്പോൾ ഇതുപോലത്തെ സർക്കാർ അറിയിപ്പ് പറയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.